ശ്രീ ഗണേശ പാഹി മാം ഗജവദന. ശ്രീ ഗണേശ പാഹി മാം ഗജവദന. കാലാന്തകസൂനോന്തവ ചേലാർന്നൊരു പദതാരിണ തൊഴും നടിയനിതാ. കാലാന്തകസൂനോന്തവ ചേലാർന്നൊരു പദതാരിണ തൊഴും നടിയനിതാ. മൃത്യുഞ്ജയാത്മജ വിഘ്നരാജ കാർത്തികേയാത്മജ കഞ്ചനേത്ര. മൃത്യുഞ്ജയാത്മജ വിഘ്നരാജ കാർത്തികേയാത്മജ കഞ്ചനേത്ര. മൃത്യുഞ്ജയാത്മജ വിഘ്നരാജ കാർത്തികേയാത്മജ കഞ്ചനേത്ര. മറ്റാരുമില്ലെനിക്കുറ്റവരായി എന്നിൽ തെറ്റാതെ ദുസ്സംഗമൊക്കെയൊഴിക്കണം. മറ്റാരുമില്ലെനിക്കുറ്റവരായി എന്നിൽ തെറ്റാതെ ദുസ്സംഗമൊക്കെയൊഴിക്കണം. ശ്രീ ഗണേശ പാഹി മാം ഗജവദന. കരിവദന ഗിരിജസുതാ കരുണയോടെ വരമരുൾക. കരിവദന ഗിരിജസുതാ കരുണയോടെ വരമരുൾക. കരിവദന ആ ഗിരിജസുതാ ആ കരുണയോടെ വരമരുൾക. സരസീരുഹലോചന നിൻ ചരണേ വിരവൊടു താണു വീണു കൂപ്പിടുന്നേനധിപത്യ. സരസീരുഹലോചന നിൻ ചരണേ വിരവൊടു താണു വീണു കൂപ്പിടുന്നേനധിപത്യ. ശ്രീ ഗണേശ പാഹി മാം ഗജവദന. സതി സനി സാ സനി ദ പദ പദ പമ പ പമ ഗരി സാ. സതി സനി സാ സനി ദ പദ പദ പമ പ പമ ഗരി സാ. സതി സനി സാ സാ സനി ദ പദ ദ പദ.
പ മ പ പ പ മ ഗ രി സ സ ടി സ സ മ ഗ മ പ മ പ നി പ സ ടി സ നി ദ സ നി ദ പ നി ദ പ മ പ ദ നി സ ടി സ സ മ ഗ മ പ മ പ നി പ സ ടി സ നി ദ സ നി ദ പ നി ദ പ മ പ ദ നി. ശ്രീ ഗണേശ പാഹി മാം തേജവാദേന ഭരതി വാണി മാതേ ഭാസുരഭദ്രേ ഭരതി വാണി മാതേ. നിലേന്ദീവരനേത്രേ ശ്രീപത്മനാഭവന്ദേ നിലേന്ദീവരനേത്രേ ശ്രീപത്മനാഭവന്ദേ തെനോലും വചനമേ തോന്നിടേണമേ അമ്മേ, തെനോലും വചനമേ തോന്നിടേണമേ അമ്മേ. ഭരതി വാണി മാതേ ഭാസുരഭദ്രേ ഭരതി വാണി മാതേ. ധരേശാവദന ശ്രീ ശരദേ മഹാമായേ ധരേശാവദന ശ്രീ ശരദേ മഹാമായേ സരമായൊരു വരം സാരജ്ഞേ തരണമേ, സരമായൊരു വരം സാരജ്ഞേ തരണമേ. ഭരതി വാണി മാതേ ഭാസുരഭദ്രേ ഭരതി വാണി മാതേ. അമ്പലപ്പുഴയിൽ വാഴും കണ്ണാ മാധവ ദേവാ, അമ്പലപ്പുഴയിൽ വാഴും കണ്ണാ മാധവ ദേവാ, കൃഷ്ണ ഹരേ ദേവാ കാത്തിടേണമേ കണ്ണാ, കൃഷ്ണ ഹരേ ദേവാ കാത്തിടേണമേ കണ്ണാ. ഭരതി വാണി മാതേ ഭാസുരഭദ്രേ ഭരതി വാണി മാതേ. നീ കാമരൂപൻ കണ്ണനോടും കൂടി ദണ്ണമെന്നെ കളിക്കുമ്പോൾ മണ്ണു തിന്നു പോലും, കണ്ണനുണ്ണി കാമരൂപൻ കണ്ണനോടും കൂടി വെണ്ണമന്യേ കളിക്കുമ്പോൾ മണ്ണു തിന്നു പോലും. ഇടയ ബാലകനതു മാതാവിനോടുടനെ ചെന്നവരോതി. വടുവിലമ്മ കെട്ടടിപ്പാനായൊരു വടിയെടുത്തുകൊണ്ടോടി. ഇടയ ബാലകനതു മാതാവിനോടുടനെ ചെന്നവരോതി. വടുവിലമ്മ കെട്ടടിപ്പാനായൊരു വടിയെടുത്തുകൊണ്ടോടി. വാ പിളർക്ക കൃഷ്ണ നീയെന്നമ്മ പറഞ്ഞപ്പോൾ ഭൂമി സ്വർഗലോകമെല്ലാം കണ്ടു വായിലപ്പോൾ. വാ പിളർക്ക കൃഷ്ണ നീയെന്നമ്മ പറഞ്ഞപ്പോൾ ഭൂമി സ്വർഗലോകമെല്ലാം കണ്ടു വായിലപ്പോൾ. ഭയമൃതമൊഴി പരമകോപലാൽ ഭയപരവശരായി പെരുതരെ തൊഴുതരുമവരനോട് ഈ വിധമവരോതി. ഭയമൃതമൊഴി പരമകോപലാൽ ഭയപരവശരായി പെരുതരെ തൊഴുതരുമവരനോട് ഈ വിധമവരോതി. വെണ്ണ തരാം പാലു തരാം വേണ്ടതെല്ലാം നൽകാം കണ്ണനുണ്ണി പൊന്മകനെ വായ്മുറുക്ക വേഗം. വെണ്ണ തരാം പാലു തരാം വേണ്ടതെല്ലാം നൽകാം കണ്ണനുണ്ണി പൊന്മകനെ വായ്മുറുക്ക വേഗം. അടതരാം കുഞ്ഞെ വടതരാം നിനക്കടയടവദനം നീ. അടവല്ലേതുമിഹരഞ്ഞോടിക്കകം അവൽ വേണമെങ്കിലും നൽകാം. അടതരാം കുഞ്ഞെ വടതരാം നിനക്കടയടവദനം നീ. അടവല്ലേതുമിഹരഞ്ഞോടിക്കകം അവൽ വേണമെങ്കിലും നൽകാം. റൊട്ടി തരാം പോളി തരാം ഒട്ടും വൈകിടാതെ കൊച്ചുമുണ്ടിയിലൊന്നു വാങ്ങിയിട്ടിപ്പോൾ തന്നെ നൽകാം. റൊട്ടി തരാം പോളി തരാം ഒട്ടും വൈകിടാതെ കൊച്ചുമുണ്ടിയിലൊന്നു വാങ്ങിയിട്ടിപ്പോൾ തന്നെ നൽകാം. കളഭൃതമൊഴി കഥനമൊടിതമരുളിടുന്നതു കേട്ടു. കളി നിർത്തിയ കടലോളി വർണ്ണൻ അഴലൊഴിക്കണം നിത്യം. കളഭൃതമൊഴി കഥനമൊടിതമരുളിടുന്നതു കേട്ടു. കളി നിർത്തിയ കടലോളി വർണ്ണൻ അഴലൊഴിക്കണം നിത്യം. കണ്ണനുണ്ണി കാമരൂപൻ കണ്ണനോടും കൂടി വെണ്ണമെന്നെ കളിക്കുമ്പോൾ മണ്ണു തിന്നു പോലും. ആനേലും മിഥിലാത്മജയ ജാനകി കാന്തന രാമനുമായി മാനേലും മിഴിയാ. ചഞ്ചലമെന്നെയവർ പഞ്ചവടിയിൽ നല്ല സഞ്ചാരയോഗ്യമാകും പർണശാലയും തീർത്ത്. ചഞ്ചലമെന്നെയവർ പഞ്ചവടിയിൽ നല്ല സഞ്ചാരയോഗ്യമാകും പർണശാലയും തീർത്ത്. തങ്കുമോദന വാഴും സന്ദർഭമതിലൊരു സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മാനിനെ കണ്ടു ദേവി മാനേലും മിഴിയാ. വല്ലഭ കണ്ടില്ലയോ നല്ല പുള്ളിമാനിനെ മെല്ലവെ ചാടിയോടി ഉല്ലാസ കളിപ്പതും. വല്ലഭ കണ്ടില്ലയോ നല്ല പുള്ളിമാനിനെ മെല്ലവെ ചാടിയോടി ഉല്ലാസ കളിപ്പതും. ചെല്ലുക ചെന്നു പിടിച്ചിങ്ങു കൊണ്ടുവരുവ ചെല്ലുമ്പോൾ വളർത്തുവ നുണ്ടു മനസ്സിൽ മോഹം മാനേലും മിഴിയാ. ഉത്തമിയാം ഭാമിനിയും ഉച്ചസ്വരമുരച്ച് നൃത്തം ശ്രവിച്ചു രഘു സത്തമൻ നടകൊണ്ട്. ഉത്തമിയാം ഭാമിനിയും ഉച്ചസ്വരമുരച്ച് നൃത്തം ശ്രവിച്ചു രഘു സത്തമൻ നടകൊണ്ട്. പത്തര മാറ്റു തങ്കമൊത്ത മാനിനെ പിടിച്ചുത്തമിയാങ്കാന്തയ്ക്കു സത്യമന്നോർത്തിട്ടുടൻ മാനേലും മിഴിയാ. അടുത്തു ചെല്ലുന്ന നേരം പടുത്തമോടെ പുള്ളിമാനെടുത്തു ചാടിയോടിടും പെരുത്ത വൈരത്തോടുടൻ. അടുത്തു ചെല്ലുന്ന നേരം പടുത്തമോടെ പുള്ളിമാനെടുത്തു ചാടിയോടിടും പെരുത്ത വൈരത്തോടുടൻ. ലഭിക്കായ്ക കൊണ്ടു വരം വെറുപ്പോടെ രാമദേവൻ തിരിച്ചു പോരുവാൻ മനസ്സുറച്ചപ്പോൾ അടുത്തതും സാ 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 സനിത പ പദ പ മഗ ഗ ഗ ഗരി ഗ സനിത പ സാ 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 സനിത പ പദ പ മഗ ഗ ഗ ഗരി ഗ സനിത പ മാ പദ പദം മാ ഗരി ഗരി സ സനിത പ മ പ ഗരി ഗരി ഗ സനിത പ മാ പദ പദം മാ ഗരി ഗരി സ സനിത പ മ പ ഗരി ഗരി ഗ സനിത പ മാനേലും മാനേലും മിഴിയാ. ഇങ്ങനെ കുറഞ്ഞെന്നാ ദൂരത്തായതു നേരം എങ്ങനെ പിടിക്കുന്നു വേഗമുണ്ടതിനേറ്റം. ഇങ്ങനെ കുറഞ്ഞെന്നാ ദൂരത്തായതു നേരം എങ്ങനെ പിടിക്കുന്നു വേഗമുണ്ടതിനേറ്റം എന്നോർത്തു രാമദേവൻ നന്നായി തൊടുത്തു ബാണം നന്നായി തൊടുത്തു വെടി ചെയ്തു വേഗമുടൻ മാനേലും മിഴിയാ. മിഥിലാത്മജയ ജാനകി കാന്തന രാമനുമന്മാനേലും മിഴിയാ. വിപ്രപത്നിയ പ്രദേശം ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവലാക്കി. വിപ്രപത്നിയ പ്രദേശം ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നി ഉടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നി ഉടനെ. ഉടുത്തു കീറി മുഷിഞ്ഞതോരു പുടവ ഛേദിച്ചെടുത്ത് മുടിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രങ്കരത്തിൽ. ഉടുത്തു കീറി മുഷിഞ്ഞതോരു പുടവ ഛേദിച്ചെടുത്ത് മുടിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രങ്കരത്തിൽ. അയ്യോ മടിക്കരുതേ എടുക്ക കാന്ത നടക്ക ഇനി വേഗ കൊടുക്ക കൊണ്ട് മുകുന്ദൻ തരും നമുക്കു ഗതി ഉടനെ. അയ്യോ മടിക്കരുതേ എടുക്ക കാന്ത നടക്ക ഇനി വേഗ കൊടുക്ക കൊണ്ട് മുകുന്ദൻ തരും നമുക്കു ഗതി ഉടനെ. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പിടിച്ചിടുന്നങ്ങുചിലെനിക്ക് നടപ്പതിനുമാകാം ഉടുപ്പതിനായി തുകലില്ലെന്നും അറിഞ്ഞുകൂടെ നിനക്ക്. പിടിച്ചിടുന്നങ്ങുചിലെനിക്ക് നടപ്പതിനുമാകാം ഉടുപ്പതിനായി തുകലില്ലെന്നും അറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചുടനങ്ങുടനു തമാ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറി കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചുടനങ്ങുടനു തമാ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറി കൊടുത്തു. അയ്യോ മടിക്കരുതേ എടുക്ക കാന്ത കൊടുക്ക ഇനി വേഗ പിടിച്ചിളക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നി ഉടനെ. അയ്യോ മടിക്കരുതേ എടുക്ക കാന്ത ഉടുക്കയിനി വേഗ. പിടിച്ചിളക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നി ഉടനെ. പിടിച്ചിളക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നി ഉടനെ. പിടിച്ചിളക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നി ഉടനെ. കൃഷ്ണൻ ചെയ്ത ലീലകളെ ഗോപിമാരെ, കൃഷ്ണൻ ചെയ്ത ലീലകളെ ഗോപിമാരെ, ഇന്തൻ കേൾക്ക വേണം ചൊല്ലുവീരൻ ഗോപിമാരെ, ഇന്തൻ കേൾക്ക വേണം ചൊല്ലുവീരൻ ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, ഇന്തൻ കേൾക്ക വേണം ചൊല്ലുവീരൻ ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, ഇന്തൻ കേൾക്ക വേണം ചൊല്ലുവീരൻ ഗോപിമാരെ. യശോദൈ ബാലനടി ഗോപിമാരെ, യശോദൈ ബാലനടി ഗോപിമാരെ, ഇന്തൻ യദുകുല തിലകനടി ഗോപിമാരെ, ഇന്തൻ യദുകുല തിലകനടി ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, ഇന്തൻ യദുകുല തിലകനടി ഗോപിമാരെ. ഗോപാലകൃഷ്ണൻ ഉറങ്ങും പോതും ഗോപിമാരെ, ഗോപാലകൃഷ്ണൻ ഉറങ്ങും പോതും ഗോപിമാരെ, കണ്ണൻ പക്കത്തിലെ വന്നു നിன்றൻ ഗോപിമാരെ, കണ്ണൻ പക്കത്തിലെ വന്നു നിன்றൻ ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, കണ്ണൻ പക്കത്തിലെ വന്നു നിன்றൻ ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, കണ്ണൻ പക്കത്തിലെ വന്നു നിன்றൻ ഗോപിമാരെ. നൈന്ദനാർ മൈന്ദനടി ഗോപിമാരെ, നൈന്ദനാർ മൈന്ദനടി ഗോപിമാരെ, இந்த നാടെങ്കും ചൊൽവം വരും ഗോപിമാരെ, இந்த നാടെങ്കും ചൊൽവം വരും ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, இந்த നാടെങ്കും ചൊൽവം വരും ഗോപിമാരെ. ഗോപിമാരെ ഗോപിമാരെ, இந்த നാടെങ്കും ചൊൽവം വരും ഗോപിമാരെ. പരമാത്മാ സ്വരൂപദേവാ ഹരിലീലാ നിലയവാസ, പരമാത്മാ സ്വരൂപദേവാ ഹരിലീലാ നിലയവാസ, കാരുണ്യ ഹരണദേവാ നിത്യ ജയ മംഗളം. കാരുണ്യ ഹരണദേവാ നിത്യ ജയ മംഗളം. നിഗമാന്ത പൊരുളനാഥ മകരാജ തനയ സൂനു നിഗമാന്ത പൊരുളനാഥ നഗരാജ തനയ സൂനു ദൈത്യാരെ കൂപ്പിടുന്നേ നിത്യാജയ മംഗളം. ദൈത്യാരെ കൂപ്പിടുന്നേ നിത്യാജയ മംഗളം.